Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സ്വർണ്ണവിലയിൽ ഉണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട മാറ്റങ്ങളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സ്വർണത്തിൻ്റെ വില ഇപ്പോൾ വീണ്ടും വൻ വീഴ്ചയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പത്ത് ദിവസത്തിനിടെ ഏകദേശം നാലായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഇടിഞ്ഞിട്ടുള്ളത്. നമ്മൾ മുൻപൊരു വീഡിയോ സ്വർണ്ണവില നാൽപ്പതിനായിരം രൂപയിലേക്ക് താഴുമെന്നതുമായി ബന്ധപ്പെടുത്തി വീഡിയോ ചെയ്തിരുന്നതാണ്. അപ്പോൾ കാര്യങ്ങളെല്ലാം ഏകദേശം ആ രീതിയിലാണ് പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. Kerala ത്തിൽ സ്വർണ്ണവിലയിൽ ഇപ്പോൾ വീണ്ടും ഇടിവാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഗ്രാമിന് ഇന്ന് ഇരുപത് രൂപ കുറഞ്ഞ് വില എണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപയും പവന് നൂറ്റി അറുപത് രൂപ കുറഞ്ഞ് എഴുപതിനായിരത്തി നാൽപ്പത് രൂപയുമായി. കഴിഞ്ഞ മൂന്നാഴ്ചക്കിടയിൽ ഏറ്റവും കുറഞ്ഞ വിലയാണിത്. കഴിഞ്ഞ രണ്ട് ദിവസത്തിനിടെ മാത്രം, അതായത് അക്ഷയ തൃതീയ കഴിഞ്ഞതിന് ശേഷം ഗ്രാമിന് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയും പവന് ആയിരത്തി എണ്ണൂറ് രൂപയും കുറഞ്ഞു. കഴിഞ്ഞ പത്ത് ദിവസത്തിനിടെ ഇടിഞ്ഞത് ഗ്രാമിന് അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് രൂപയും പവന് നാലായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയുമാണ്. ലോകത്തെ ആറ് മുൻനിര കറൻസികൾക്കെതിരായ യു എസ് ഡോളർ ഇൻഡെക്സ് തൊണ്ണൂറ്റി ഒൻപത് നിലവാരത്തിൽ നിന്ന് നൂറിലേക്ക് ഉയർന്ന് കരുത്താർജിച്ചതും യു എസും ചൈന ഉൾപ്പെടെ മറ്റു പ്രമുഖ രാജ്യങ്ങളുമായുള്ള വ്യാപാര തർക്കം ശമിക്കുന്നതും രാജ്യാന്തര വിലയെ താഴേക്ക് നയിച്ചതാണ് Kerala ത്തിലും വില കുറയുവാൻ ഇടയാക്കിയത്. ഡോളറിനെതിരെ രൂപയുടെ മൂല്യം എഴുപത്തി ഒന്ന് പൈസ മുന്നേറി ഏഴ് മാസത്തെ ഉയർന്ന നിരക്കായ എൺപത്തി മൂന്ന് പോയിൻറ്റ് ഏഴ് എട്ടിലെത്തിയതും ഇന്ന് വില കുറയുവാൻ സഹായിച്ചു. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിച്ചേക്കുമെന്ന സൂചനകളും രാജ്യാന്തര വില കുറയുന്നതിന് മറ്റൊരു കാരണമായി. എന്നാൽ വില വീണ്ടും കൂടുന്നതിൻ്റെ സൂചനയും ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. കഴിഞ്ഞ മാസം രേഖപ്പെടുത്തിയ ഔൺസിന് മൂവായിരത്തി അഞ്ഞൂറ് ഡോളർ എന്ന റെക്കോർഡിൽ നിന്ന് മൂവായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് ഡോളറിലേക്ക് കൂപ്പുകുത്തിയ രാജ്യാന്തര വില ഇപ്പോൾ മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ആറ് ഡോളറിലേക്ക് തിരിച്ചു കയറിയിട്ടുണ്ട്. വില കുറഞ്ഞു നിന്നപ്പോൾ വാങ്ങുവാൻ താൽപ്പര്യം വർദ്ധിച്ചതും വില വീണ്ടും ഉയരുവാൻ വഴിയൊരുക്കുന്നു. അമേരിക്കയിലെ തൊഴിലില്ലായ്മ കണക്ക് ഉടൻ പുറത്തു വരുന്നതാണ്. തൊഴിൽ കണക്കുകൾ നിരാശപ്പെടുത്തിയാൽ യു എസ് കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ് ബാങ്ക് അടിസ്ഥാന പലിശ നിരക്ക് കുറയ്ക്കുവാൻ തയ്യാറാകും. പലിശ കുറഞ്ഞാൽ ഡോളർ ബോണ്ട് ഈൽഡും തളരും. ഇത് സ്വർണത്തിന് വീണ്ടും സുരക്ഷിത നിക്ഷേപമെന്ന പെരുമ നൽകുകയും വില കൂടുകയും ചെയ്യും. മാർച്ചിൽ രണ്ട് പോയിൻറ്റ് രണ്ട് എട്ട് ലക്ഷം പുതിയ തൊഴിലുകൾ അമേരിക്കയിൽ സൃഷ്ടിക്കപ്പെട്ടിരുന്നു. ഏപ്രിലിൽ പ്രതീക്ഷിക്കുന്നത് ഒന്നേ പോയിൻറ്റ് മൂന്ന് ലക്ഷം മാത്രം ആണ്. Kerala ത്തിലെ പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവിലയും ഇന്ന് കുറവുണ്ട്. FEMA group chairman doctor B Govindan നയിക്കുന്ന All Kerala Gold and Silver Merchant അസോസിയേഷൻ്റെ കണക്ക് പ്രകാരം വില ഇന്ന് ഗ്രാമിന് പത്ത് രൂപ കുറഞ്ഞ് ഏഴായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയായി. ഇന്നലെ ഇരുന്നൂറ്റി അഞ്ച് രൂപ കുറഞ്ഞിരുന്നു. വെള്ളിക്ക് വില ഗ്രാമിന് മാറ്റമില്ലാതെ തുടരുകയാണ്, നൂറ്റി ഏഴ് രൂപയാണ്.
അതേസമയം എസ് അബ്ദുൾ നാസർ വിഭാഗം ഇന്ന് പതിനെട്ട് ക്യാരറ്റ് നൽകിയിരിക്കുന്ന വില ഗ്രാമിന് പത്ത് രൂപ കുറച്ച് ഏഴായിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ്. വെള്ളി വില ഗ്രാമിന് നൂറ്റി ഒൻപത് രൂപയും നിലനിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ വിവരം നിങ്ങളെല്ലാവരും മറ്റുള്ളവരിലേക്കും കൂടെ ഷെയർ ചെയ്യുവാനും ശ്രമിക്കേണ്ടതാണ്. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.